സ്വത്ത് തർക്കത്തെ തുടർന്ന് തൊടുപുഴ ചീനിക്കുഴിയിൽ മകനെയും കുടുംബത്തെയും തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കുറ്റക്കാരനെന്ന് കോടതി. ചീനിക്കുഴി ആലിയക്കുന്നേൽ ഹമീദാണ് പ്രതി. ശിക്ഷ 30-ന് വിധിക്കും. മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലാണ് വിധി പ്രസ്താവിച്ചത്. പ്രതി ആസൂത്രിതമായി നടത്തിയ കൊലപാതകമായിരുന്നെന്നും നിസ്സഹായരായവരെയാണ് പ്രതി ജീവനോടെ കത്തിച്ചതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കേസിലെ ശിക്ഷാവിധി 30-ന് പ്രഖ്യാപിക്കും. തൊടുപുഴ മുട്ടം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ആഷ് കെ ബാലാണ് വിധി പ്രസ്താവിച്ചത്. ശിക്ഷയ്ക്ക് പ്രായം പരിഗണിക്കരുതെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു.
അയൽവാസി അയാളെ ഈ കുട്ടി, ഇളയ കുട്ടി ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ ചെല്ലുന്നത്.
ഫോൺ വിളിച്ചതിന് തെളിവുകളുണ്ട്.
ഫോൺ വിളിച്ചതിന് തെളിവുണ്ട്.
ഫോൺ സാക്ഷികൾ വിചാരണ ഘട്ടത്തിൽ കൂറുമാറി.
ഒരു സാക്ഷി മാത്രം പോയി. 50-ാം സാക്ഷി അഷ്റഫ് എന്ന് പറയും. 50, 50.
നമ്മൾ എത്ര സാക്ഷികൾ വിസ്തരിച്ചു?
നമ്മൾ 71 സാക്ഷികളെ വിസ്തരിച്ചു. 137 ഡോക്യുമെന്റ്സ് നമ്മൾ.
ഈ കൂറുമാറിയ സാക്ഷി പ്രതിയുടെ ബന്ധുവാണോ?
ബന്ധു, ബന്ധു, അടുത്ത ബന്ധു.
അതേസമയം പ്രായം പരിഗണിച്ച് പ്രതിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയോട് അഭ്യർത്ഥിച്ചത്. നിർണായക സാക്ഷിമൊഴികൾക്കും സാഹചര്യ തെളിവുകൾക്കും പുറമെ പ്രതി കുറ്റം സമ്മതിക്കുക കൂടി ചെയ്തതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ എ ജി ലാൽ പറഞ്ഞു.
പിന്നെ സംഭവത്തിന് മുമ്പ് കുറേ ഒരു പ്രീ പ്ലാനിങ് പുള്ളിക്കുണ്ടായിരുന്നു. ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പുള്ളി കുറേ ക്യാഷും കുറേ ഡോക്യുമെൻസും കൊണ്ട് അവിടെ വെച്ചിരുന്നു. അപ്പോൾ അത് ഈ സംഭവത്തിൽ നശിച്ചു പോകാൻ പുള്ളിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പ്രീ പ്ലാനിങ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു നാട്ടുമ്പുറം ആയതുകൊണ്ട് തന്നെ നാട്ടുകാരും പരമാവധി ആൾക്കാർ നമുക്ക് എല്ലാ സഹകരണങ്ങളും നൽകിയായിരുന്നു. എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷൻ അനുകൂലമായിട്ട് മൊഴിയാണ് ഒരാൾ മൊഴി.
സാർ, ഈ സംഭവത്തിനകത്ത് സയന്റിഫിക് എവിഡൻസിനാണല്ലോ കൂടുതൽ പ്രാധാന്യം വരിക. അത്തരത്തിൽ ഗുണം ചെയ്ത തെളിവുകൾ എന്തൊക്കെയായിരുന്നു?
ഒന്ന് വോയിസ് റെക്കോർഡിംഗാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് കിട്ടിയ പെട്രോളിൻ്റെ അംശം.
ഈ ബോട്ടിലുകൾ കിട്ടിയിരുന്നോ നമുക്ക്?
2022 മാർച്ച് 10-ാം തീയതി ശനിയാഴ്ച പുലർച്ചെയാണ് ഹമീദ് അരുങ്കൊല നടത്തിയത്. മകൻ മുഹമ്മദ് ഫൈസൽ, മകന്റെ ഭാര്യ ഷീബ, പെൺമക്കളായ മെഹ്റിൻ, അസ്ന എന്നിവരെ ജനൽ വഴി കിടപ്പുമുറിയിലേക്ക് പെട്രോൾ നിറച്ച കുപ്പിയെറിഞ്ഞ് തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. നിലവിളിയും പൊട്ടിത്തെറി ശബ്ദവും കേട്ട് ഉറക്കമുണർന്നോടിയെത്തിയ അയൽവാസികൾക്ക് അകത്തേക്ക് കടക്കാനായില്ല. നാലുപേരും മുറിക്കുള്ളിൽ വെന്തു മരിക്കുകയായിരുന്നു. ഹമീദിനെ പോലീസ് സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇരകൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും അടച്ചാണ് ഹമീദ് കൃത്യം ആസൂത്രണം ചെയ്തത്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തിൽ പെട്രോൾ നിറച്ച കുപ്പികൾ തുടർച്ചയായി ഇവരുടെ മുറിയിലേക്ക് എറിഞ്ഞെന്നും കുറ്റപത്രത്തിലുണ്ട്.